ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Vaseline പെട്രോളിയം ജെല്ല് വെച്ചിട്ടുള്ള യൂസസ് ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല ഉപയോഗങ്ങളുണ്ട്. എല്ലാവർക്കും ഒന്നും അത്ര പെട്ടെന്ന് അറിയത്തില്ല. ആദ്യത്തെ ഉപയോഗം ഉപയോഗം തന്നെ എല്ലാവർക്കും ആവശ്യമുള്ളൊരു ഉപയോഗമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ ആദ്യത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ ഉണ്ടല്ലോ, ഉപ്പൂറ്റി പോലുള്ള സംഭവങ്ങളിലൊക്കെ വിണ്ട് കീറലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാല് നല്ലവണ്ണം സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കഴുകിയ ശേഷം നന്നായിട്ട് തുടയ്ക്കൊരു ടവൽ വെച്ച് തുടച്ച ശേഷം രാത്രി കിടക്കാൻ നേരത്ത് ഈ നമ്മുടെ ഉപ്പുറ്റിയിൽ എല്ലാ വശത്തും നമുക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ സോക്സ് ഇട്ടിട്ട് കിടന്നുറങ്ങുക. രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്, പകലല്ല. ഒരു ദിവസം കൊണ്ട് തന്നെ ഭയങ്കര മാറ്റമുണ്ട്. ഉപ്പൂറ്റി വിണ്ടുകീറൽ പോലെ സംഭവങ്ങൾ നമ്മുടെ കാലിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. ഇതെൻ്റെ നല്ല എനിക്കുണ്ടായ ഒരു അനുഭവമാണത്. അതാണ് ഞാനിന്ന് ഇത് വീഡിയോയിൽ ഇട്ടത് കേട്ടോ. നല്ല മാറ്റമുണ്ടൊക്കെ, പ്രത്യേകിച്ച് ചേറ് ചളിയിലൊക്കെ നിൽക്കുന്നവർക്ക് ഈ ഒരു ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. അത് ഇപ്പം നല്ലോണം വിണ്ടുകീറി പൊട്ടിയിട്ടുണ്ടെങ്കിലും മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് നമ്മൾ ഇതുപോലെ കാല് ഇതിൽ നന്നായി ക്ലീൻ ചെയ്ത് തുടച്ചിട്ട് ഉണങ്ങിയ ശേഷം മാത്രം ഇതിട്ട ശേഷം ഒരു സോക്സ് ഇട്ടിട്ട് കിടക്കാം. അല്ലെങ്കിൽ സോക്സ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബെഡിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് ദിവസം അടുപ്പിച്ച് തന്നെ രാത്രി ഇത് ചെയ്ത് നോക്കൂ. എത്ര വിണ്ടുകീറലുണ്ടെങ്കിലും അത് നന്നായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. എനിക്ക് നല്ല അനുഭവമാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചുണ്ടൊക്കെ ഇല്ലേ, കാറ്റൊക്കെ കൊള്ളുന്ന സമയത്ത്, ഇപ്പോൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ December January November December January February ആ മാസങ്ങളിലൊക്കെ കാറ്റ് കാലമാകുമ്പോൾ നമ്മുടെ ചുണ്ടിങ്ങനെ വിണ്ട് കീറി പൊട്ടിപ്പോകും അല്ലേ. അപ്പോൾ അങ്ങനെ പൊട്ടണത് ഇത് ഇതൊന്ന് ചുണ്ടിലൊന്ന് പുരട്ടി നോക്കിക്കേ, രാത്രി കിടക്കാൻ നേരത്തും ചെയ്ത് നോക്കിക്കേ, നല്ല പൊട്ടൽ ഒരു ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടും കേട്ടോ. എനിക്ക് നല്ല സ്ഥിരമായിട്ട് സംഭവിക്കാറുള്ള കാര്യം. പക്ഷെ ഒറ്റ രാത്രി തന്നെ നമുക്ക്, പക്ഷെ നമ്മൾ പണ്ടൊക്കെ നമ്മൾ നെയ്യും വെണ്ണയൊക്കെ തേക്കും, പക്ഷെ അതൊക്കെ തേച്ച് കഴിഞ്ഞാലും ഇത്രയും റിസൾട്ട് കിട്ടില്ല. പക്ഷേ ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് നല്ല മാറ്റം മാറ്റം ഉണ്ടാവും. നമുക്കത് മൊത്തത്തിലങ്ങ് പോയി കിട്ടും. ഈ ആ ഒരു വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ മൊത്തം അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡൈയൊക്കെ അടിക്കണ സമയത്ത്, ഹെയർ ഡൈയൊക്കെ അടിക്കണ സമയത്ത് നമ്മൾ നെറ്റിയിലൊക്കെ ആവാതിരിക്കാനായിട്ട് ഇത് കുറച്ചെടുത്ത് നമ്മൾ ആ നെറ്റിത്തടത്ത് നമ്മളൊന്ന് തേച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ഡൈ അടിക്കുകയാണെങ്കിൽ, അതായത് നെറ്റി മുടിയിൽ നിന്ന് മുടിയും നെറ്റിയും തമ്മിൽ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഡൈ ഒരിക്കലും തന്നെ നമ്മുടെ ആ ഒരു നെറ്റിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ചെവിയുടെ സൈഡിലൊന്നും പിടിക്കില്ല കേട്ടോ. ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ സിബ് സിബൊക്കെ ചില സമയം ഭയങ്കര ടൈറ്റായിട്ട്, ഹാൻഡ് ബാഗിൻ്റെ പൗച്ചിൻ്റെ ഏതിൻ്റെയൊക്കെ സിബാണെങ്കിലും ചില സമയം ഭയങ്കര ടൈറ്റായിരിക്കും ടൈറ്റായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ഈ ഒരു റണ്ണറിൽ നമ്മൾ ഇതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് വരും. നോക്കിക്കോ, ഇങ്ങനെ കുറച്ചെടുത്ത് നമ്മൾ ഈ ഒരു റണ്ണറിൽ നമ്മൾ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതൊന്ന് അടച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റും കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണത്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഈ ഒരു പൗച്ച് നമ്മുടെ സ്കൂൾ ബാഗ് അല്ലെങ്കിൽ പൗച്ച് ഹാൻഡ് ബാഗിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത്. അടുത്ത ടിപ്പ്, നമ്മുടെ കമ്മലൊക്കെ ഇടുന്ന സമയത്ത് ചിലർക്ക് ഭയങ്കര വേദനയായിരിക്കും, അതായത് അത് കയറാനൊക്കെ പ്രയാസം ഉണ്ടാവും അല്ലേ. അപ്പം അങ്ങനെയുള്ള സമയത്ത് പ്രത്യേകിച്ച് ഗോൾഡ് ആണെങ്കിലും കുഴപ്പമില്ല, ഇതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാണ് സമയത്ത് നമ്മൾ ഇതെടുത്ത് കുറച്ചെടുത്തിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്താക്കി കൊടുക്കുക. അതുപോലെ തന്നെ ചെവിയുടെ ആ ഹോളിൻ്റെ അവിടെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാനും ഒന്ന് ഇതാണ്. അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് ഇതങ്ങോട്ട് കയറിപ്പോകും നമ്മളെ ചെവിക്കകത്ത് കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്, ചെയ്ത് നോക്കണം. കാരണം പ്രത്യേകിച്ച് ചെറിയ നമ്മളെ ചെവിയുടെ ഹോളും വലിയ തണ്ടുണ്ടാ ഉള്ള ഇതുവാണെങ്കിൽ കയറാൻ നല്ല പ്രയാസമായിരിക്കും. ഇപ്പോഴത്തെ ഗോൾഡൊക്കെ ആണെങ്കിൽ വലിയ തണ്ടായിരിക്കും ഇവിടെയുള്ളത്. അപ്പോൾ അത് കയറാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അത് തേച്ച് തേച്ചിട്ട് ഇടുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ഉള്ളിൽ പോകും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളയൊക്കെ കയറുന്നില്ല വിചാരിക്കും. ഇപ്പം നോക്കിക്കേ, ഇതിപ്പോൾ സത്യമായി എനിക്ക് കൈക്ക് കൈപ്പത്തിക്ക് ഭയങ്കര വണ്ണം കൂടുതലാണ്, നല്ല വണ്ണം കൂടുതലാണ്. പക്ഷേ ഇപ്പം മൊത്തത്തിൽ വണ്ണമുണ്ട്, എന്നിരുന്നാലും കൈപ്പത്തിക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ പ്രയാസമൊക്കെ. ചിലവർ കയ്യിലേക്ക് ഇവിടെ ഭയങ്കര വണ്ണം കുറവ്, അപ്പം അങ്ങനെ ആകുമ്പോൾ ചെറിയ വള അങ്ങോട്ട് സുഖമാക്കി കയറ്റിടാം. പക്ഷേ ഇപ്പം എന്നെപ്പോലുള്ളത് കണ്ടോ, ഇതങ്ങോട്ട് കയറാൻ നല്ല പ്രയാസമുണ്ട് കണ്ടോ. അപ്പം നമുക്കത് കയറാനായിട്ട് നോക്കിക്കേണ്ടതേ കുറച്ച് ഇതെടുത്തിട്ട് ഇത് ഇവിടെ ഇങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. ഇവിടെ ഈ ഭാഗത്താണല്ലോ കയറുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം നമുക്കതേ ആകുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് സ്മൂത്തായിട്ട് അങ്ങോട്ട് പോകും കണ്ടോ, വളരെ സ്മൂത്തായിട്ട് പോകും. അതുപോലെ തന്നെ മോതിരമാണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. പക്ഷേ വേറൊരു കാര്യം, ഈ മോതിരമൊക്കെ നമ്മൾ ടൈറ്റായാൽ ഇടാതിരിക്കുന്ന ബെസ്റ്റ്. കാരണം പിന്നെ അഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയും, വള എന്ന് പറയുമ്പോൾ കുറച്ച് ടൈറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊക്കെ മുറിച്ചെടുക്കാമെന്ന് പറയും. പക്ഷേ മോതിരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈറ്റാക്കി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നീര് പോലെ വരും. പിന്നെ നമുക്കത് മുറിച്ചെടുക്കാനായിട്ട് കയ്യിൻ്റെ ഉള്ളിൽ സ്പേസ് പോലും കിട്ടില്ല. അപ്പം എന്താ മോതിരമൊന്നും ടൈറ്റായത് ഇടാതിരിക്കുക അല്ലേ. നമ്മൾ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞാണ്, അത്ര ടൈറ്റുള്ള മോതിരം ഇടാതിരിക്കണ ബെസ്റ്റ്. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്നതിന് മുന്നേ നമ്മളെ കൊതുകൊക്കെ കടിക്കാതിരിക്കാനായിട്ട് കാലിലോ കയ്യിലോ അല്ലെങ്കിൽ ഒക്കെ നമ്മളതൊന്ന് തേച്ച് കൊടുക്കുക. നമുക്ക് കൊതുകടിയുടെ ശല്യം പറ്റും. പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക ഗുഡ് നൈറ്റും അത് ലിക്വിഡൊക്കെ ഉപയോഗിക്കുന്ന അത്രയും ഡേഞ്ചറൊന്നും ഇതിനില്ല. അത് സ്കിന്നിൽ തേക്കുന്നതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് നല്ലോണം തേച്ച് കിടക്കണമെങ്കിൽ നമുക്ക് ഈ കൊതുക് ശല്യത്തിൽ നിന്നൊക്കെ ഒന്ന് ചെറു നമുക്കൊരു ആശ്വാസം കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ ചെയ്യാറുള്ള കേട്ടോ. വേറെ ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഡയപ്പറൊക്കെ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആ റാഷ് ഉണ്ടെങ്കിൽ പോകുന്ന നല്ലതാണ്. ഇപ്പോൾ പാഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ പാഡൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ റാഷസ് ചിലവർക്ക് വരും സ്കിന്നിന് അല്ലേ. പിന്നെ അപ്പം അങ്ങനെയൊക്കെ പറയും. ഇപ്പോൾ എല്ലാവരും മറ്റേ നമ്മൾ ഈ പറഞ്ഞ പോലെ വേറെ ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക. പക്ഷേ എല്ലാവരും ഈ പറഞ്ഞ പോലെ മെൻസ്ട്രൽ കപ്പൊന്നും കാര്യങ്ങളൊന്നും അല്ല യൂസ് ചെയ്യുന്നത്. ഇങ്ങനത്തെ പാഡ് ഉപയോഗിക്കുന്ന ഒരുപാട് ആ കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പം നയൻത്തിൽ എയ്ത്തിൽ സെവൻത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ മെൻസ്ട്രൽ കപ്പൊന്നും അല്ല ഉപയോഗിക്കുന്നത്, അവർ യൂസ് ചെയ്യുന്ന പാഡ് തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് സ്കൂളിലൊക്കെ പോയി കുറേ നേരമൊക്കെ ഇരുന്ന് ഇതൊക്കെ കാണുന്ന സമയത്ത് ഡയപ്പർ റാഷ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് നമ്മൾ ഈ ഇത് ഒന്ന് നമ്മൾ പുരട്ടാണെങ്കിൽ നമുക്ക് ആ ഡയ ഈ ഒരു റാഷ്, ഈ പാഡിൻ്റെ റാഷും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഡയപ്പർ റാഷ് ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് ഇതൊന്ന് പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളത് പുരട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മളത് കുറച്ച് ഒട്ടും തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ പുരട്ടി കൊടുക്കുമ്പോൾ പുതിയ ഡയപ്പർ എടുക്കുക, അതിനുശേഷം നന്നായിട്ട് ആ ഭാഗത്തൊക്കെ ഡ്രൈ ആക്കി തുടച്ച ശേഷം വേണം ഇത് പുരട്ടി കൊടുക്കാൻ കേട്ടോ. അല്ലാതെ നമ്മൾ ഇട്ട് പുരട്ടി കൊടുക്കരുത്. അപ്പോഴേ ആ ഒരു ഡയപ്പർ റാഷിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ പാഡ് ഉപയോഗിക്കുന്ന റാഷും മാറുള്ളൂ കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് സൺബേൺ, അതുപോലെ നമുക്ക് ഈ പുറത്തൊക്കെ പോകുമ്പോഴേ നമ്മൾ മുഖത്ത് കരിവാളിപ്പ് വരാതിരിക്കാനും ഒക്കെ നമുക്ക് ഇത് തേച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മുഖത്ത് കരിവാളിപ്പ് വരാതിരിക്കാനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ അപ്പം നമ്മൾ സൺസ്ക്രീന് പകരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും നല്ലതാണ്. പിന്നെ നമ്മളൊക്കെ കയ്യിലൊക്കെ ബ്ലിസ്റ്റർ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുരു പോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഉണങ്ങുന്നതിനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇത്രയും ഒരുപാട് ടിപ്സ് ഇതുണ്ട്, ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.